മീൻപിടുത്തം കാണാൻ വേണ്ടി വന്നാട്ടാ. വന്ന് ഇറങ്ങിയ സമയത്തിന് നമുക്ക് കിട്ടിയത് തണ്ണിമത്തനായിട്ടാ. റൌഫ് ജബ്ബാറും നൗഫലൊക്കെ കുടിക്കണേ. എന്തായി കാക്ക മീൻപിടുത്തൊക്കെ?
ഇതാ പോണ്, അൽഹംദുലില്ലാ, റാത്തന്നെ.
എപ്പോ തുടങ്ങിയത്?
രാവിലെ 9 മണിക്ക് തുടങ്ങിയാ.
9 മണി തുടങ്ങിയല്ലേ? അത്യാവശ്യം പിടിച്ച് കയറിയിട്ടുണ്ടാവില്ലേ?
കുറേ പിടിച്ച്. ഇതിപ്പോൾ തിരക്ക് കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ വരണം, ഇൻഷാ പിടിച്ചു നടക്കണം.
വരുന്നതിനനുസരിച്ച് പിടുത്തം നടക്കുമല്ലേ? നല്ല വലിപ്പമുണ്ട് കേട്ടോ. അരക്കിലോടെ മുകൾക്ക് ഉണ്ടാവൂലേ?
800.
800 ഉണ്ടായിരുന്നാ?
വലുതുണ്ടല്ലേ, വലുതുണ്ടല്ലേ, ഇത് പിടിക്കാണ്ടല്ലോ.
പിടിക്കാണ്ട് പിടിക്കാം, സാധനം പിടിക്കാണ്ട്.
വേണ്ട,
ഓ സൂപ്പറല്ലോ നൗഫലേ.
ആകെ 800 800 ഉണ്ടാവും. വലുതാക്കാം. അത് കയ്യോ
അതിന് പിടിച്ച പ്രശ്നം എന്ന് വെച്ചാൽ കൈമ അപ്പൊ മുള്ളുള്ളൂ.
ഒന്ന് പുറത്തടിക്കണം. ആ കൂടെ
നല്ല വലിപ്പമുണ്ടല്ലേ? എത്ര ഇതിപ്പോ ഇട്ടിട്ട്?
ഇതിന്റെ ഇതിപ്പോ 8 മാസമായി.
8 മാസമായിട്ടുള്ളൂ.
പെല്ലറ്റല്ലേ ഇങ്ങനെ.
കണ്ണ വലിട്ട് ഇനി ചിലപ്പോ ഇപ്പൊ ചാടും. കണ്ണൻ ചിലപ്പോ ഇപ്പൊ ചാടുവേ.
ഒന്ന് 200 ഒന്ന് 200ഒക്കെ ഉണ്ട്.
അറേഞ്ച് ഉണ്ടല്ലേ? കണ്ണനൊക്കെ എങ്ങനെ റേറ്റ് കൊടുക്കണേ?
എന്നാ 450.
450. എന്തോ നെട്ടറ
തോനെ കൊടുക്കുമ്പോൾ ഇത് Nutter 250, Anabas 250, വാള 200 200
വാള വാള 200, Anabas 250, Nutter 250 അല്ലേ?
250 250 450.
ഇത് 450 അല്ലേ?
ആ തോനെ കൊടുക്കുമ്പോൾ 400 കൊടുക്കും. 5 കിലോമൊക്കെ കൊടുക്കുമ്പോൾ.
ആ റേഞ്ച് എടുക്കുമല്ലേ? ആ വലട്ടേന്നാ?
ആ ഇന്ന് അതിൻ്റെ അപ്പുറത്ത്.
ഓക്കെ. ഇതിൽ മീൻ ഉണ്ടായിരുന്നാ?
ആ വാളാണ്, വാള വാള.
ഇനി പിടിക്കാള വാള ഓരോന്നിലും ഓരോന്നാണ് ഇട്ടിക്കണേ.
ആ ആ വലിയ മിക്സ്.
മിക്സാണ്. അപ്പൊ ഏതാ പിടിച്ചത്? അതിനാ അതിൻ്റെ അപ്പുറം.
ആ ഇന്ന് അതിൻ്റെ അപ്പുറത്ത്.
ഇനി ഏതാ പിടിക്കാനുള്ളത്?
ഇനിയിപ്പോൾ ഇതിന് പിടിക്കാൻ പോവാ.
ഏത് ഈ നെറ്റ് ഇട്ടേന്നാ?
ഇത് ആ
എങ്ങനെയാണ് അപ്പോൾ വല ഒഴിവാക്കിയിട്ട്
വല ഒഴിവാക്കുന്നില്ല, അവിടുന്ന് ഇറങ്ങിയാണ്ട് പിടിച്ചു.
അങ്ങോട്ട് പോരുമല്ലേ? പാടത്തിനോട് ചേർന്നിട്ടുള്ള കണ്ടില്ലേ, ഇതുപോലുള്ള ചെറിയ ചാലുകളിലാണ് ഇവിടെ മീൻ വളർത്തിയിട്ടുള്ളത്. ആ മീനാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊടുത്ത് മാറിക്കൊടുത്ത് ശല്യപ്പെടുത്തല്ലേ.
ഇവിടെ ചുറ്റും ചെയ്ത് മുകളിൽ മൊത്തം വല ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ എന്തൊക്കെയുള്ളത്?
ഇതിലിപ്പോ കണ്ണനുണ്ട്, നെട്ടറുണ്ട്.
ആ നെട്ടർ കാര്യമാണ് നമുക്ക് നോക്കാം കേട്ടാ. ഈ ഒരു തോട്ടിലാണ് ഇപ്പോൾ കോരിക്കൊണ്ടിരിക്കണത്. അവരുടെ ആ ഒരു അരക്കൊക്കെ കണ്ടിട്ട് ഇതിലെ വെള്ളമുള്ളൂ കേട്ടോ. വല രണ്ടറ്റം മുട്ടൂല കേട്ടോ. മീൻ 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 കയറിയിരിക്കണം, വല കയറിയിരിക്കണം, വല കയറിയിരിക്കണം, വല കയറിയിരിക്കണം മീൻ. അതാ പോണ, അതാ പോണ. മീനിൻ്റെ വിപണനം നടക്കുന്നത് ഇതാ ആ ഒരു സൈഡിലായിട്ടാണ്.
പുതിയ പിടുത്തക്കാരല്ല. അതെ, പഴയ തന്നെയാണ്.
ഇതിലുണ്ടോ വലയില്?
ഞങ്ങളെ കുട്ടികളുണ്ടാവും. ഇവരുടെ പിടുത്തക്കാരല്ലേ?
വല പൊക്കാൻ പോവാണ്.
പൊട്ടി വലിയൊന്നും കാണുന്നില്ല.
പൊക്കി വലയില് ഉണ്ടാ?
എല്ലാം ഉണ്ട് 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 ഉണ്ട്. ആരെ നട്ടു ഞാൻ വേറെ.
മൂടുണ്ട്, മൂടുണ്ട്, വലക്ക് മൂടുണ്ട്, വലക്ക് മൂടുണ്ട്. അതുകൊണ്ടാ. അയ്യ അതാ വരണം, അതാ വരണേ.
ഇവിടെ ഒരു അഞ്ചെട്ട് നട്ട.
പിടിച്ച മീനുകളതാ അങ്ങോട്ട് വിപണന സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ.
അങ്ങനെ ഒന്നും പിടിക്കണില്ല.
ആവശ്യക്കാർക്കനുസരിച്ച് പിടിച്ചാൽ മതിയല്ലോ.
കഴിഞ്ഞ പിടിക്കുള്ളൂ.
നെട്ടൊന്നും വേണ്ട.
ഇല്ലടാ, ആവശ്യക്കാർക്കനുസരിച്ച് അപ്പോൾ ഇവിടുന്ന് പിടിച്ചു കൊടുക്കാമല്ലോ.
ആ വലിയ ഇത് വലുതാണ്, വലുതാണ്.
ഇതിൽ നിന്ന് വിളിച്ചിട്ട് പിടിക്കാൻ പറ്റില്ല. മറ്റേ കരയെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ ഡാമേജ് ആവില്ല. അപ്പോൾ അതിനോട് വലുത് നോക്കിയിട്ട് അവർ കയറ്റുള്ളൂ.
അതല്ലടാ, ആറ് പിടിക്കണേ.
കേട്ടോ. അല്ല, രണ്ടെണ്ണം വേണം. ഒന്ന് 400. ആ, ഒന്ന് 150.
കിട്ടൂല, എൻ്റെ കയ്യിൽ ഒതുങ്ങില്ലട്ടെ.
എടുത്തോ.
ആ ഒറ്റ ആ ഒരേ പിടുത്തം പിടിച്ചോ, ഒറ്റ പിടുത്തം
നിങ്ങളൊക്കെ എടുത്താ?
അപ്പോൾ പോട്ടാ.
പിടിച്ചാൽ മതി, ഇളക്കണ്ട.
ആ
അതെന്താ? അല്ല, ഇനി മതിയാ? ഒന്നാ 650 കൂട്ടി. ഇതൊന്ന് 600 കൂട്ടിയാണ്. 150 പറഞ്ഞത്
ഞാൻ ഇങ്ങനെ പിടിച്ചു.
കൂട്ടിയെ കണ്ടുപിടി.
ഇങ്ങനെ.
കിട്ടിയില്ലേ?
ഉഷാറായി.
ഇവിടെ റൗഫിന് മീനോടെ
അല്ല, ഇന്ന് വന്നിട്ട് രണ്ടാഴ്ചയായി മീൻ കൂട്ടി തീയാറുണ്ട്.
മീൻ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും മീൻ കിട്ടില്ല റൗഫറെ.
ഹൗസിന് വേണ്ടി മാത്രം വന്നാണ്.
Kilometers and kilometers, kilometers and
ഇനിയിപ്പോൾ റൗഫിന്റെ വക അടുത്ത് ബിരിയാണി അല്ലേ?